പെന്തക്കോസ്താ ദിനം പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെയും പരിശുദ്ധ അമ്മയുടെയും മേൽ പറന്നിറങ്ങി അവർക്ക് ബുദ്ധിപരമായും ആത്മീയപരമായും ഉണർവും ഉന്മേഷവും ദൈവത്തെ പോലെ ഈശോയെ പോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും അതുപോലെ തന്നെ മരിച്ചവരെ ഉയർപ്പിക്കാനുള്ള ശക്തി പോലും പകർന്നു തന്ന ആ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന് നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കാനും അവൻ്റെ ആ അഗ്നി തീനാളങ്ങൾ നമ്മുടെ ശരീരത്തിലെ മനസ്സിലെ ആത്മാവിലെ കറകളും പാവങ്ങളും കടങ്ങളും അസൂയയും വെറുപ്പും വിദ്വേഷവുമെല്ലാം കഴുകിക്കളഞ്ഞ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായി തീരാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. സേവനത്തിനായി മറ്റുള്ളവരുടെ മനസ്സിനും ശരീരത്തിനും പ്രകാശബിന്ദുക്കളായി തീരാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം. ഇന്ന് പെന്തക്കുസ്താ ദിനം. ദൈവസഭ നമ്മളെല്ലാവരും പെന്തക്കുസ്താ പെരുന്നാളിന് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എന്താണ് നമ്മൾ പ്രാർത്ഥിച്ചതെന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഒരു ആത്മീയ പരിവർത്തനത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും അച്ഛന്മാരായാലും പ്രാർത്ഥനയുടെ സമയത്തായാലും എല്ലാം പറയുന്നത് നമ്മുടെ ജീവിതാന്തസ്സും പണവും പ്രശസ്തിയും പ്രതാപവും ഉയർത്താനും മക്കൾക്ക് വിദേശത്തേക്ക് പോകാനും വിവാഹം നടക്കാനും രോഗം മാറാനും ഇതിനൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ ആവശ്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ബൈബിളിലൊന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരാളും എന്നോട് ടീച്ചറെ എൻ്റെ മക്കൾക്ക് പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുന്നു നിന്നവരെ ഒരാളും എന്നോട് പറഞ്ഞു കേട്ടിട്ടില്ല. നമ്മൾ ഈ ഭൗതിക സുഖ സൗകര്യങ്ങൾക്കും ലക്ഷ്യത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കൊടു വില കൊടുക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയായിരിക്കും. എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ലാതെ ഭൗതിക നേട്ടങ്ങളുടെ പിന്നാലെ പോകുന്നതിൻ്റെ പേരിൽ ചിലപ്പോൾ പരിശുദ്ധാത്മാവ് കരയുന്നുണ്ടാവും. പ്രാർത്ഥന ദൈവത്തോടുള്ള ഒരു വിലപേശലല്ല. പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു ദൈവീക പരിണാമമാണ്.
നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തടസ്സമായി നിൽക്കുന്ന നിഷേധാത്മക ചിന്തകളായ നെഗ വിചാര വിചാരങ്ങളെ തുടച്ചു നീക്കുക നീക്കുവാനാണ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. ഇന്നത്തെ പെന്തക്കുസ്ത വാക്കുകളിൽ അല്ല, ജീവിതത്തിൽ നടക്കുന്ന ഒരു പ്രാർത്ഥനയാകട്ടെ. നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ വാസസ്ഥലമാക്കുവാൻ അവിടെയുള്ള മാലിന്യങ്ങളായ വിദ്വേഷം, വെറുപ്പ്, പക, അഹങ്കാരം, അപകർഷതാബോധം, ഭയം, കുറ്റബോധം, ധനമോഹം എന്നീ മാലിന്യങ്ങളെ തുടച്ചു നീക്കാനുള്ള ക്ഷണമാണ് ഈ പെന്തക്കുസ്താ ദിനം. പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെ ശുദ്ധീകരിക്കുന്ന ഒരു അഗ്നിജ്വാലയായി നമ്മിൽ പ്രവർത്തിക്കുവാൻ നമ്മൾ തീക്ഷ്ണമായി ആഗ്രഹിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശുദ്ധി, വിനയം, ആത്മനിയന്ത്രണം എന്നീ ഗുണങ്ങൾ ഗലാത്തി അഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ പറയുന്നത് പോലെ നിറയാൻ നമ്മൾ പ്രാർത്ഥിക്കണം. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ മുഴുവനും സത്യത്തിലേക്ക് നയിക്കും എന്ന യോഹന്നാൻ പതിനാറ് പതിമൂന്നിൻ്റെ വാക്യങ്ങൾ നമ്മൾക്ക് ഈ തരുണത്തിൽ ഓർക്കാം. ലോകത്തിൽ നിന്നുള്ള ആത്മാവല്ല, ദൈവത്തിൽ നിന്നുള്ള ആത്മാവാണ് നമുക്ക് ലഭിക്കുന്നത്. ദൈവം സൗജന്യമായി നൽകിയത് എന്ത് എന്ന് മനസ്സിലാക്കി അതിന് നന്ദി അർപ്പിക്കാനാണ് നാം പ്രാർത്ഥനയ്ക്കായി പോകേണ്ടത്. ഒന്ന് കൊരിന്ത്യർ രണ്ട് പന്ത്രണ്ട്. ആദ്യം ദൈവരാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. മത്തായി ആറ് മൂന്ന്. ഇത് ആത്മീയതയിലേക്ക് തിരിയേണ്ട വലിയൊരു ആഹ്വാനമല്ലേ? ദൈവം ആഗ്രഹിക്കുന്ന ജീവിത രീതിയാണോ നമ്മൾ പിന്തുടരുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ജീവിച്ചാൽ നാം ആഗ്രഹിക്കുന്നെല്ലാം ഉചിതമായ സമയത്ത് അവൻ സമൃദ്ധമായി നൽകും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ ലവ്, സ്നേഹം അല്ലെങ്കിൽ അഗാപ്പ അഗാപ്പെ, ജോയ്, ആന്തരിക സന്തോഷം, പീസ്, മനസ്സിൻ്റെ ശാന്തി, പേഷ്യൻസ്, ക്ഷമ, ദയ അല്ലെങ്കിൽ നന്മ, വിശ്വാസം, മാന്യത, ആത്മനിയന്ത്രണം, ഈ ഇതെല്ലാം നമ്മളിലേക്ക് സമൃദ്ധമായി ചൊരിയാനായി നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഒരു തീരുമാനമെടുക്കാം. ആ ഈ ഗുണങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായി നമുക്ക് രോഗികളും ദരിദ്രരുമായവരെ ഏതെല്ലാം തരത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കാം. ശത്രുക്കളോടും നമ്മളെ ദ്രോഹിച്ചവരോടും വേദനിപ്പിച്ചവരോടും ആത്മാർത്ഥമായി നമുക്ക് ക്ഷമിക്കാം. സത്യത്തിന് വേണ്ടി നിലകൊള്ളാനായിട്ടും അഹങ്കാരമില്ലാതാക്കി ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് പാടി നടക്കുന്നതിന് പകരം അവരുടെ സാഹചര്യം മനസ്സിലാക്കി അവരെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള പോംവഴികൾ കാട്ടിക്കൊടുക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഞാൻ നാം എവിടെയായിരുന്നാലും ഒരു ദീപ നിറദീപമായി മാറാനായി നമുക്ക് പരിശ്രമിക്കാം. ആത്മാവിൽ ജീവിക്കാനും മറ്റുള്ളവരെ ആത്മാവിലേക്ക് ആത്മാവിലേക്ക് നയിക്കാനും നമ്മളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ എല്ലാവിധ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറഞ്ഞ് ആത്മീയ സന്തോഷം അനുഭവിക്കുന്നവരായി തീരാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.